ഒട്ടുമുക്ക പുരുഷന്മാർക്കും ഇഷ്ടമുള്ളത് ഇങ്ങനെയുള്ള സ്ത്രീകളാണ്. എങ്ങനെയുള്ളതെന്നല്ലേ, ഭർത്താവിൻ്റെ മുന്നിൽ എപ്പോഴും വൃത്തിയോടെ നടക്കുക. ഭർത്താവ് വീട്ടിലുള്ള അവസരത്തിൽ നമ്മൾ നന്നായിട്ട് ഒരുങ്ങി തന്നെ നിൽക്കുക. പലരും വെളിയിൽ പോകുമ്പോഴാണ് നന്നായിട്ട് ഒന്ന് ഒരുങ്ങുന്നതും നല്ല ഡ്രസ്സ് ധരിക്കുന്നതും ഒക്കെ അല്ലേ? എന്തുകൊണ്ട് വീട്ടിനകത്ത് നന്നായിട്ട് ഒരുങ്ങി നടന്നുകൂടാ, നല്ല ഡ്രസ്സ് ധരിച്ചുകൂടാ? നല്ല ഡ്രസ്സ് എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ നല്ല വസ്ത്രം ഇടാമല്ലോ. നമ്മളൊന്ന് ശരിക്കും ഒരുങ്ങി കാണുന്നത് പോലും പലപ്പോഴും നമ്മൾ വെളിയിൽ പോകാൻ ഇറങ്ങുമ്പോൾ ഒരുങ്ങുന്നതായിരിക്കും. ഓ, ഇവർക്ക് ഇത്രയും സൗന്ദര്യം ഉണ്ടാകുന്ന പല ഭർത്താക്കന്മാരും വിചാരിക്കുന്നു അല്ലേ? ചോദിക്കൂ, ഒരുക്കത്തിലാണോ സൗന്ദര്യം എന്ന്? അങ്ങനെയല്ല, വൃത്തിയായിട്ട് മുടി ചീകി കിട്ടുന്നത്, കുളിച്ച് വൃത്തിയായി നടക്കുന്നത് ഇതൊക്കെയാണ്. ബോഡി ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. പല ആണുങ്ങളും സ്ത്രീകളുടെ ബോഡി ഷേപ്പ് ശ്രദ്ധിക്കാറുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി ഷേപ്പ് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കടമ തന്നെയാണ്. അത് പല പുരുഷന്മാരെയും കാണിക്കാനല്ല, നമുക്ക് നമ്മുടെ പുരുഷനെ കാണിക്കാൻ വേണ്ടി. എപ്പോഴും പുഞ്ചിരി നിലനിർത്തുക. അത് നടക്കുന്ന കാര്യമാണെന്ന് തോന്നുന്നില്ല. കാരണം പല ഇഷ്യൂസിൽ കൂടെ ആയിരിക്കും ഓരോ ജീവിതം ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. പക്ഷേ ബോൾഡായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പുഞ്ചിരി നിലനിർത്താൻ പറ്റും.